നമസ്കാരം. ഈ മാർക്കണ്ഡേയ സന്നിധിയിൽ നവഗ്രഹസ്ഥാനത്ത് നിത്യേന പൂജ നടക്കുന്നുണ്ട്, വിശേഷാൽ പൂജകൾ നടക്കുന്നുണ്ട്. ഇവിടെ ദൈവാധീനം ഉണ്ടെങ്കിലേ എല്ലാ കാര്യത്തിനും മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ ദൈവാധീനം എന്ന് പറയുന്നത് നമുക്ക് വന്നു ചേരുന്ന ഭാഗ്യമല്ല, നമ്മുടെ സമർപ്പണത്തിൽ കൂടി കിട്ടേണ്ട ഐശ്വര്യവും അനുഗ്രഹമാണ്. അപ്പൊ അവിടെ ഈ ദൈവാധീനത്തിൽ പ്രധാനമായിട്ടും ജ്യോതിഷത്തിലെ ഗുരുവിൻ്റെ സ്ഥാനം, അതായത് ബൃഹസ്പതിയുടെ സ്ഥാനം, ഗുരുവിൻ്റെ സ്ഥാനം അനുകൂലമാകണം. പ്രതികൂലമാണെങ്കിൽ എന്ത് ചെയ്യും? ജന്മനാ പ്രതികൂലമാണെങ്കിൽ ഗുരുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് സമർപ്പണം ചെയ്യണം. ഇവിടെ ഗുരുവിന് പ്രത്യേകം പൂജയുണ്ട്. നവഗ്രഹത്തിൽ പെടുന്ന ഗുരുഭഗവാന് പ്രത്യേകിച്ച് പൂജയുണ്ട്. മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തിൽ ഗുരുവിൻ്റെ സ്ഥാനം ഏറ്റവും വളരെ വലുതാണ്, വഴികാട്ടി എന്നുള്ളതാണ്. ഇവിടെ ഗുരുവിന് കടലമാല ഭഗവാന് 8 വ്യാഴാഴ്ചയെങ്കിലും വന്ന് ചെയ്ത് ഗുരുവിനുള്ള പ്രത്യേക നിവേദ്യം, പാൽപ്പായസം പോലുള്ള കാര്യങ്ങൾ ചെയ്ത് ഈ ദൈവാനുഗ്രഹം, ദുരിതങ്ങൾ, കഷ്ടതകൾ, ദൈവാനുഗ്രഹം കൊണ്ട് നിർഭാഗ്യത്തിൽ നഷ്ടപ്പെടുന്ന ജോലി, സാമ്പത്തികം, ബിസിനസ് മേഖലയിലൊക്കെ ഈ ദൈവാധീനം വേണം. ഇവിടെ ഈ ഗുരുഭഗവാന് കടലമാല ചാർത്തി പുഷ്പാഞ്ജലിയും ചെയ്ത് പാൽപ്പായസ നിവേദ്യവും, പ്രത്യേകിച്ച് ഗുരുവിന് ബൃഹസ്പതി ഹോമം, അതിവിടെ വളരെ വിശേഷമാണ്. അത് ഈ സന്നിധിയിൽ വന്ന് ചെയ്താൽ ഏറ്റവും കുറഞ്ഞത് ഒരു 3 മാസത്തിനകത്തെങ്കിലും നമ്മൾ പല പ്രതിസന്ധികളും ദൈവാനുഗ്രഹത്താൽ മുടങ്ങിക്കിടക്കുന്നത് മാറിക്കിട്ടി അനുകൂലം ഉണ്ടാവും. പക്ഷെ അത് വ്രതശുദ്ധിയോടുകൂടി ചെയ്യുക. അതോടൊപ്പം നെയ്യ് ഹോമിക്കുക, നെയ്യ് ഗുരുഭഗവാനിൽ പൂജിച്ച് സേവിക്കുക. അതെല്ലാം രോഗാദി ശമനത്തിനും വളരെ വളരെ വിശേഷമാണ്. നമസ്കാരം.